എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പുട്ടും ചെമ്മീൻ റോസ്റ്റുമാണ് കേട്ടോ അത്താഴത്തിന്. വൈകിട്ട് ചെമ്മീൻ വാങ്ങിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ചെമ്മീൻ റോസ്റ്റും പുട്ടും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള സ്പെഷ്യൽ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ചെമ്മീൻ ആദ്യം നന്നാക്കി എടുക്കാം. ചെമ്മീൻ ഞാൻ ഒരു കിലോ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ. പക്ഷേ രൂപയുടെ അല്ല പ്രശ്നം, ഇത് നന്നാക്കി എടുക്കലാണ് ഭയങ്കര ടാസ്ക്. തീരെ ചെറിയ ചെമ്മീനായിരുന്നു. ചെമ്മീൻ നന്നാക്കി നന്നാക്കി എൻ്റെ കാലൊക്കെ തരിച്ചു പോയി. ഞാൻ അകത്തുനിന്ന് ഒന്ന് രണ്ടെണ്ണം നന്നാക്കിയിട്ട് പിന്നെ ബാക്കി പുറത്ത് പോയിരുന്ന് മെല്ലെ നന്നാക്കി എടുക്കുക ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് ഞാനത് നന്നാക്കിയെടുക്കാം. കാരണം കുഞ്ഞു ചെമ്മീനായതുകൊണ്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ കളയാൻ കുറച്ച് പണിയാണ്. അങ്ങനെ എല്ലാം നന്നാക്കി എടുത്തിട്ട് കൊണ്ടുവന്നു. അതിലേക്ക് നാരങ്ങ നീരും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അല്പം ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചെമ്മീൻ ചെമ്മീൻ റോസ്റ്റും ചെമ്മീൻ ഫ്രൈയും ഒക്കെ നല്ല ടേസ്റ്റാണ്. ചെമ്മീൻ കൊണ്ട് ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് ഉപ്പുകൂടി ഇട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം, എന്നാലേ അതിനകത്ത് ആ ചെമ്മീനിലേക്ക് ആ ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. നാരങ്ങയുടെ പുളിപ്പും നല്ല ടേസ്റ്റാട്ടോ. ചെമ്മീൻ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പക്ഷേ കൊളസ്ട്രോൾ കൂടുന്നൊക്കെ പറയുന്നു, അറിയത്തില്ല. എന്തായാലും ഞാനിവിടെ മോൻ അത് കൂട്ടി ഫുഡ് കഴിക്കണ കൊണ്ടാണ് ഞാൻ എപ്പോഴും ചെമ്മീൻ വാങ്ങിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ പൊടി ആവശ്യത്തിനുള്ള എടുക്കുക. ഇവിടെ കുറച്ച് പൊടി മതി, കാരണം അര കിലോയുടെ പകുതി മതി ഇവിടെ. അതിലേക്ക് ഉപ്പ്, പഞ്ചസാര, ഒരല്പം പഞ്ചസാര കേട്ടോ. പിന്നെ നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ്, മിൽമയുടെ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. മിൽമയെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലേ, നല്ല നെയ്യാട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുക. മിക്സ് ചെയ്തിട്ടൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. തേങ്ങ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ കൊച്ചച്ഛൻ്റെ വീട്ടിൽ പോയിട്ടാണ് തേങ്ങ മൂന്നെണ്ണം വാങ്ങിച്ചിട്ട് വന്നത്. കാരണം നമുക്ക് ഇഷ്ടം പോലെ തെങ്ങുണ്ടെങ്കിലും തേങ്ങ ഇല്ലാതെ ആയിപ്പോയി. കുരങ്ങ് ശല്യമുണ്ട്, പിന്നെ വേനൽ നല്ലോണം ബാധിച്ചു, അങ്ങനെ കുറേ പ്രശ്നങ്ങളായി. എനിക്ക് വീഡിയോ എന്താ പറയുക ട്രൈപോഡിൽ വെച്ചിട്ടിങ്ങനെ എടുക്കണോണ്ടേ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ചില ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതിങ്ങനെ ലൂസായിട്ട് ഇരിക്കണതെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കറക്റ്റ് ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ മാവ് അവിടെ മാറ്റി വെച്ച് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഞാൻ ഉള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, ഒരു തക്കാളി കേട്ടോ, അത്രയും സാധനങ്ങൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി ഒരു ചെറിയ മൂന്ന് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുഴുവനും എടുത്തില്ല ചെമ്മീൻ. ഇതൊരു കിലോ ചെമ്മീൻ ഉണ്ടെങ്കിൽ ഞാനൊരു കുറച്ച് മാറ്റി വെച്ചു. ഒരു മോന് കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെച്ചു, നാളെ അവന് സ്കൂളിൽ പോകുമ്പോൾ വറുത്ത് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അങ്ങനെ ആ എണ്ണയിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം, കാരണം വറുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കുമെങ്കിലും ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് ആ എണ്ണയിൽ തന്നെ പിന്നെ വഴറ്റാലോ എന്ന് വിചാരിച്ചു. അപ്പം ഇതൊരു രണ്ട് ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ചെറിയ ചെമ്മീനല്ലേ, പെട്ടെന്ന് കുക്കാവും. അപ്പോൾ ഞാൻ ആ ചെമ്മീനൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ വഴറ്റാം. അപ്പോൾ ആദ്യം ആ ഉള്ളി സവാള ഇട്ട് വഴറ്റിയ ശേഷം സവാള ഉപ്പിട്ട് വഴറ്റുക കേട്ടോ. മൂന്ന് മൂന്ന് ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, ചെറുത്. പിന്നെ ഈ ചതച്ച് വെച്ചതിൽ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി കേട്ടോ. അത്രയും സാധനങ്ങൾ ചതച്ചിട്ടുമുണ്ട്. ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇത് വഴണ്ട് വരുമ്പോൾ നമുക്ക് മറ്റേ ആ ഇഞ്ചി കൂട്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ ചുമയുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. പതുക്കെ പതുക്കെ എല്ലാം ശരിയാവുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ തുടക്കക്കാരി എന്ന നിലയിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റുകൾ രേഖപ്പെടുത്തിയാലേ എനിക്കത് തിരുത്താൻ പറ്റുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു ബ്യൂട്ടി ടിപ്സും കൂടെ വേണമെന്ന്. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യാറുണ്ട്, അത് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴണ്ട് വരുമ്പോൾ നമുക്ക് മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ എന്താ പറയുക ചെമ്മീൻ റോസ്റ്റ് റെഡിയായി എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി വെച്ചതല്ല, പുട്ടിന് കുഴച്ചപ്പോൾ കുറച്ച് പാൽ മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വിചാരിച്ച് ഈ റോസ്റ്റിൽ ഒഴിച്ചിട്ട് ഒന്ന് തിക്ക് ഗ്രേവിയാക്കി എടുക്കാമല്ലോ, പുട്ടിനല്ലേ. അപ്പോൾ ഒരല്പം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലല്ലേ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ചേർത്ത പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല കേട്ടോ. എല്ലാം കുറച്ച് ചേർത്താൽ മതി. പച്ചമുളക് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ നേരത്തെ നമ്മൾ ചേർത്തിട്ടുമുണ്ട്. ഇനി ഇതെല്ലാം വഴണ്ട് വരുമ്പോൾ നമ്മുടെ ചെമ്മീനും കൂടെ ചേർത്ത് കൊടുത്താൽ സംഗതി സെറ്റ്. അപ്പം ഞാൻ തേങ്ങാപ്പാൽ മാറ്റി വെച്ചത് കുറച്ചുള്ളത് അതിനകത്ത് ഒഴിച്ചു കൊടുത്തൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓ ഉപ്പ് നോക്കണേ ഈ സമയത്ത്. ഒരു നുള്ള് പഞ്ചസാരയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ വന്നോന്ന് എനിക്കറിയത്തില്ല. വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞിട്ടേ തീറ്റയും കഴിഞ്ഞിട്ടാണ് എഡിറ്റിങ്. ഉപ്പ് നോക്കണം. അടിപൊളി കേട്ടോ, സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തു. അമ്മ അമ്മയ്ക്ക് ഞാൻ ഞാനിത് കഴിച്ച് കഴിഞ്ഞിട്ടാണല്ലോ എഡിറ്റ് ചെയ്യണേ. അമ്മയ്ക്ക് ഞാൻ പുട്ടുണ്ടാക്കി കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് ഇത്രയും പുട്ട് വേണ്ട, ഒരു കുഞ്ഞു കഷ്ണം പുട്ട് മതി എന്ന് പറഞ്ഞു കേട്ടോ. അല്ല ഞാൻ പറഞ്ഞു അമ്മ കഴിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അമ്മ അപ്പോൾ ശരി കഴിച്ചിട്ട് ബാക്കി വെക്കാമെന്നാണ് വിചാരിച്ചു. പക്ഷെ അമ്മ കഴിച്ച് കഴിച്ച് ഞാൻ കാണിച്ചു തരാം, പ്ലേറ്റ് കാലിയായിപ്പോയി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതാണ് സംഭവം. പിന്നെ അപ്പോൾ ഞാൻ നമ്മുടെ കറി റെഡിയായല്ലോ. ഇനി കണ്ടോ പുട്ടിൻ്റെ പരുവം എങ്ങനെ അറിയാം? നമ്മളിങ്ങനെ കൈ കൊണ്ട് ഉരുട്ടുമ്പോൾ കയ്യിലൊരു ഉണ്ടയായിട്ടിരിക്കണം.
എനിക്ക്
അപ്പോൾ പൊന്നു വന്ന് വിളിച്ചതാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പുട്ട് റെഡി ആയിട്ടോ. ഞാൻ ആ പുട്ടിൻ്റെ പരുവം പറഞ്ഞില്ലേ, മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ കയ്യിൽ ഉരുട്ടി പിടിക്കുമ്പോൾ കറക്റ്റായിരിക്കും. അങ്ങനെ ഉണ്ടയായിട്ട് വരണം. എന്നാലോ കൈ അതിങ്ങനെ ഒന്ന് കൈ കൊണ്ട് അമർത്തുമ്പോൾ അത് പൊടിയായിട്ട് പോകും വേണം. അമ്മയ്ക്ക് പുട്ട് ഇഷ്ടപ്പെട്ടു. അടുത്തതിനി എനിക്കുള്ളതാട്ടോ. ഞാൻ ചെറിയ കഷ്ണം ഉണ്ടാക്കി. ഞാൻ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. പക്ഷെ കഴിക്കുന്നത് നല്ലതായിരിക്കണം, നല്ല ടേസ്റ്റോടു കൂടി കഴിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ പുട്ടിൻ്റെ കുത്തിയപ്പോൾ ചെരിഞ്ഞു പോയി, അത് കാരണം പുട്ട് പൊടിഞ്ഞു പോയി കേട്ടോ. പക്ഷേ ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. ഞങ്ങൾ കഴിച്ച പ്ലേറ്റ് കണ്ടാലറിയാം, രണ്ട് പേരും കഴിച്ചത് കണ്ടാലറിയാം. അപ്പം നമ്മുടെ പുതിയ വീഡിയോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.